കേരള സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൈപുണി വികസന കേന്ദ്രം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി G V H S S Cherpu സ്കൂളിൽ തുടക്കം കുറിച്ച ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻ, കോസ്മെറ്റോളജി എന്നീ തൊഴിലധിഷ്ഠിത കോഴ്സുകളുടെ ഉദ്ഘാടനം നടന്നു. നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പഴയ കാലത്തേക്ക് പോകുകയാണെങ്കിൽ തന്നെ നമ്മുടെ വിദ്യ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. മറ്റുള്ള സംസ്ഥാനം വ്യത്യസ്തമായി നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമുള്ള, നമ്മുടെ എല്ലാ കുട്ടികളും അറിയേണ്ടതാണ്, കേരള സംസ്ഥാനം രൂപീകരിച്ച ഒരു കാലഘട്ടമുണ്ട്. ആ രൂപീകരിക്കാനുള്ളൊരു കാലഘട്ടം ഉണ്ടാകുന്നത് തന്നെ ധീരോദാത്തമായ സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടാണ് നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടത്. ആ രൂപീകരണത്തിൽ തന്നെ വലിയ ചരിത്രപരമായ ദൗത്യം നമ്മുടെ ജനങ്ങൾ, നമ്മുടെ പ- പഴയ തലമുറ ഏറ്റെടുത്ത മുദ്രാവാക്യമാണ് ഒരു പ്രവർത്തന ശൈലി. നമ്മുടെ ത- മറ്റേ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾക്ക് ഒരു പ്രവർത്തന ശൈലി ഉണ്ടാക്കണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ നമ്മുടെ പുതിയ സംസ്ഥാനം ഉണ്ടാകുകയും ആ കാലഘട്ടത്തിലാണ് സ്വകാര്യ ബാലറ്റ് പേപ്പറിൽ കൂടിയൊരു തെരഞ്ഞെടുപ്പ് നമ്മുടെ ഇന്ത്യക്ക് തന്നെ മാതൃകയായി, ചർച്ച ചർച്ച ചെയ്യപ്പെടുമ്പോൾ തന്നെ ലോകത്തിന് തന്നെ മാതൃകയായി സ്വകാര്യ ബാലറ്റ് പേപ്പറിൽ കൂടെ അധികാരത്തിൽ വന്ന ഏക ഒരു സംസ്ഥാനം നമ്മുടെ കേരള സംസ്ഥാനമാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. തൃശൂർ D P C S S K doctor N J Binoy വിദ്യാർത്ഥികൾക്കായി നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ ദൗത്യവും ലക്ഷ്യങ്ങളും ബന്ധപ്പെട്ട് പദ്ധതി വിശദീകരണം നടത്തി. ചേർപ്പ് block panchayat president A K Radhakrishnan S D C, skill to vendor എന്നീ കോഴ്സുകൾ ഉദ്ദേശ്യങ്ങളും ഗവൺമെന്റിന്റെ നയങ്ങളുമായി ബന്ധപ്പെടുത്തി പദ്ധതിയുടെ പ്രവർത്തനങ്ങളും വിശദീകരിച്ചു. P T A president Alexy M S, Cherpu B R C B P C in charge Bini K R, S M C chairman Shameer, staff secretary Hema K, subject expert electrician domestic solution Sukumaran, subject expert cosmetologist Soumya, P T A vice president V H Hussain, M P T A president Rekha, O S A president Beena Raveendran, S D C coordinator M V Anjali എന്നിവർ സംസാരിച്ചു.